നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ ഇന്ന് ഫോക്കസിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഓഹരികളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലുള്ള ഒരു വ്യാപാരമാണ് ആരംഭിച്ചത്. അതിനുശേഷം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നൊരു ലെവല് കൈവിട്ടിരിക്കുന്നു. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്ന എണ്ണൂറ് എന്നുള്ള ലെവലിന് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. തുടക്ക വ്യാപാരത്തിൽ ഇരുപത്തിനാല് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നൊരു ലെവൽ കൈവിട്ട് എഴുപത് പോയിന്റോളം ഒരു നഷ്ടമായിരുന്നു നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സെൻസെക്സും നൂറ്റി അൻപതോളം പോയിന്റിന്റെ ഒരു ഇടിവാണ് തുടക്ക സമയത്തിൽ രേഖപ്പെടുത്തിയത്. നിലവിൽ നോക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നൊരു റേഞ്ചിൽ ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് എന്നൊരു റേഞ്ചിലാണ്. sensex ഇരുന്നൂറ്റി എഴുപത്തൊന്നോളം പോയിന്റിന്റെ നഷ്ടത്തിൽ എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് എന്ന റേഞ്ചിലുമാണ് മുന്നോട്ട് പോകുന്നത്. നിഫ്റ്റി ബാങ്ക് സൂചിക നൂറ്റി നാൽപ്പത്തി ആറോളം പോയിന്റിന്റെ നഷ്ടം നിലവിൽ, ക്ഷമിക്കണം, ഇരുന്നൂറ്റി എട്ടോളം പോയിന്റിന്റെ നഷ്ടം നിലവിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അൻപത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എന്ന റേഞ്ചിൽ ഓപ്പണിംഗ് നൽകി അൻപത്തി ആറായിരത്തി അറുപത്തിയേഴ് വരെ ഇന്ന് പോയിരുന്നു. തുടർന്ന് അൻപത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത്. നിഫ്റ്റിയിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ. സോ നമ്മൾ ഇനി വാച്ച് ചെയ്യേണ്ട പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് തന്നെയാണ്. അത് തന്നെയാണ് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നൊരു ലെവൽ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അപ്സൈഡിലേക്ക് വരുമ്പോൾ ഇരുപത്തി അയ്യായിരം തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത്. ഇന്ന് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത്. ഇനി അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാണ്. ഇതൊരു സ്വിംഗ് ഹൈ ആണ്. ഈ ഒരു ലെവലും ഇരുപത്തി അയ്യായിരം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചിരിക്കാവുന്ന ഒരു റെസിസ്റ്റൻസ് ആണെന്ന് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു വിപണിയിൽ സൂച സൂചികകളുടെ പ്രകടനം വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണം സൂചികകൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഇടിവ് രേഖപ്പെടുത്തുന്ന സൂചികകൾ നോക്കുകയാണെങ്കിൽ ഫാർമ സെക്ടറിലൊക്കെ തന്നെ നമുക്കൊരു ഇടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Health care, metal, auto, F M C G പോലുള്ള സൂചികകളെല്ലാം തന്നെ ഒരു ചുവപ്പിലാണ് മുന്നോട്ട് പോകുന്നത്. I T സൂചികയ്ക്ക് ഒരു പോസിറ്റിവിറ്റി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. റിയൽറ്റി, മീഡിയ സെക്ടേഴ്സിലാണ് നമുക്കിന്നൊരു നേട്ടം രേഖപ്പെടുത്തുന്നത്. മീഡിയ സെക്ടറിൽ സിയുടെ ഓഹരികളിലുണ്ടായിട്ടുള്ളൊരു മുന്നേറ്റം തന്നെയാണ് മീഡിയ സെക്ടറിൽ വലിയ തോതിൽ പിന്തുണ നൽകിയിരിക്കുന്നത്. I T, റിയൽറ്റിയാണ് പച്ചയിൽ തുടരുന്ന മറ്റ് സൂചികകൾ. ബാക്കി എല്ലാ സൂചികകളും ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണാം. ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തുന്ന ഓഹരികൾ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നിമിഷങ്ങളിൽ ഏറ്റവും അധികം ഇടിവ് നഷ്ട രേഖപ്പെടുത്തുന്നത് സൺഫാർമയാണ്. Bajaj finance, Cipla, Shriram finance, O N G C, Eternal പോലുള്ള ഓഹരികളിൽ നമുക്കൊരു നഷ്ടം രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. ഈ മുന്നേറ്റം രേഖപ്പെടുത്തുന്നത് Tech Mahindra, Infosys, Asian Paints, H C L Tech, Wipro പോലുള്ള ഓഹരികളാണ്. എച്ച് ഡി എഫ് സി ലൈഫിലും നമുക്കൊരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഭൂരിഭാഗം ഓഹരികളും ഇന്ന് ഒരു ചുവപ്പിലേക്ക് പോകുന്ന ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. കുറച്ച് ഓഹരികൾ മാത്രമാണിന്ന് നേട്ടം നിലനിർത്തുന്നുള്ളൂ. ഇനി അതോടൊപ്പം ഇന്ന് നമുക്ക് ഗ്ലോബൽ ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിരി ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ മഹാനഗർ ഗ്യാസ്, ഗുജറാത്ത് ഗ്യാസ്, ഒപ്പം ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് പോലുള്ള ഓഹരികളിൽ ഒരു ശ്രദ്ധ ഇപ്പോൾ ബ്രോക്കറേജുകളുടെ പതിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ ഈ ഒരു സ്റ്റോക്കുകളിൽ നമുക്കൊരു മൂവ്മെൻറ്റും കാണാൻ സാധിച്ചിട്ടുണ്ട്. നോമുറയാണ് ഈ ഈ ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിലുള്ള സ്റ്റോക്കുകളിൽ ഒരു പിക്ക് എടുത്തിരിക്കുന്നത്. അതിൽ എം ജി എല്ലിന് അഥവാ മഹാനഗർ ഗ്യാസിൻ്റെ ഓഹരികൾക്ക് ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. അവരുടെ കവറേജിൽ ഏറ്റവും അധികം പ്രിഫറൻസ് കൊടുത്തിരിക്കുന്ന ടോപ്പ് പിക്കായിട്ട് മഹാനഗർ ഗ്യാസിനെ ചൂസ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഓഹരി ഒന്നിന് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. കൂടെയുള്ള കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ വോളിയം ഗ്രോത്ത് മിച്ച് ഉയർന്ന നിലയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നൊരു റീസൺ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇൻഡസ്ട്രിയൽ കൊമേഴ്ഷ്യൽ സെഗ്മെന്റിൽ വളരെ കുറച്ച് എക്സ്പോഷർ മാത്രമാണ് മഹാനഗർ ഗ്യാസിനുള്ളത്. വാല്യുവേഷൻ അട്രാക്റ്റീവായിട്ട് തുടരുന്നുണ്ട്. കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ വാല്യുവേഷൻ അട്രാക്റ്റീവായിട്ടാണ് തുടരുന്നത്. അതിനാൽ തന്നെ മറ്റ് കമ്പനികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് മഹാനഗർ ഗ്യാസിന് സാധിച്ചേക്കുമെന്ന് വിലയിരുത്തുന്നു. പ്രത്യേകിച്ചും ഇ വി റിലേറ്റഡ് റെഗുലേറ്ററി ചലഞ്ചുകൾ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ അത് കുറച്ചുകൂടെ മഹാനഗർ ഗ്യാസിനെ കമ്പാരിറ്റീവ്ലി ഇന്ദ്രപ്രസ്ഥ ഗ്യാസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നത് മഹാനഗർ ഗ്യാസിനാണെന്നൊരു വിലയിരുത്തലും നുവാമ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഗുജറാത്ത് ഗ്യാസിനെ കുറച്ചും കൂടെ കോമ്പറ്റൻസി കോമ്പറ്റേറ്റീവ് ഇൻറ്റൻസിറ്റി കൂടുതലുള്ള ഒരു സ്റ്റോക്കായിട്ട് ഇപ്പോൾ അല്ലെങ്കിൽ കമ്പനിയായിട്ട് ഗുജറാത്ത് ഗ്യാസിനെയാണ് ഇപ്പോൾ കാണുന്നത്. മാത്രമല്ല ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിൽ ഈ ഒരു മത്സര തീക്ഷ്ണത വെല്ലുവിളിയായിട്ട് മാറാൻ പോകുന്നതും ഗുജറാത്ത് ഗ്യാസിനാണെന്ന് നുവാമ വിലയിരുത്തുന്നുണ്ട്. അതിനാൽ റെഡ്യൂസ് എന്ന സ്റ്റാൻസ് ആണ് ഗുജറാത്ത് ഗ്യാസിന് നൽകുന്നത്. നാനൂറ്റി ആറ് രൂപയാണ് ഓഹരി ഒന്നിനിപ്പോൾ ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥ ഗ്യാസിന് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും അഡ്മിനിസ്ട്രേറ്റർ പ്രൈസ് മെക്കാനിസം അഥവാ എ പി എം കുറയുന്നത് കമ്പനിയെ സംബന്ധിച്ച് ഒരു നിയർ ടേം ചാലഞ്ച് അല്ലെങ്കിൽ അടുത്ത സമീപകാലത്തേക്ക് ഒരു വെല്ലുവിളിയായിട്ട് മാറിയേക്കാമെന്ന് ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ദ്രപ്രസ്ഥ ഗ്യാസിന് ന്യൂട്രൽ എന്നൊരു റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഇനി നവീൻ ഫ്ലൂറൈൻ്റെ ഓഹരികളാണ് ഇത്തരത്തിൽ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഓഹരി. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിലും അഞ്ച് ശതമാനത്തിനധികം നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിരുന്നു. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ജെഫറീസ് ആണ് ഇപ്പോൾ നവീൻ ഫ്ലൂറൈന് ബൈ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ ഇതേപോലെ നവീൻ ഫ്ലൂറൈന് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുള്ള മറ്റൊരു ബ്രോക്കറേജിന്റെ ഡീറ്റെയിൽസും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഹരിക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇപ്പോൾ ജെഫറീസ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഏകദേശം പതിനഞ്ച് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ടാകുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു കമ്പനിക്ക് ബൈ ശുപാർശ നൽകിയതെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും റവന്യൂ ഗ്രോത്തിൽ വളരെയധികം ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിക്കുമെന്ന് ഇപ്പോൾ ജെഫറീസ് വിലയിരുത്തുന്നു. എന്തുകൊണ്ടെന്ന് കരുതിയാൽ രണ്ടായിരം കോടി രൂപയുടെ ഒരു ക്യാപെക്സ് അവർ അവരുടെ എക്സ്പാൻഷന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിരുന്നു. അതിൻ്റെയൊക്കെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. സോ നമുക്ക് അതിൽ നിന്നും റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്പനിക്ക് ഒരു സ്ട്രോങ് റവന്യൂ ഫ്ലോ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നത്. ഈ ഒരു കമ്പനികളുടെ അല്ലെങ്കിൽ ഈ ഒരു പുതിയതായിട്ട് അവർ എക്സ്പാൻഡ് ചെയ്തിട്ടുള്ള കപ്പാസിറ്റികളുടെ അല്ലെങ്കിൽ പുതിയ അസറ്റുകളുടെ പ്ലാന്റുകളുടെയൊക്കെ തന്നെ പ്രവർത്തനം ഉടനടി ആരംഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ ഇതിൽ നിന്നുമൊക്കെ തന്നെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്തരം പ്ലാന്റ്സിൽ നിന്നും ലോങ് ടേം കോൺട്രാക്റ്റുകളിൽ ഒപ്പുവെക്കുന്നതിന് വേണ്ടിയിട്ടും കമ്പനിക്ക് സാധിക്കും. ഇതും അവർക്ക് സ്റ്റഡി ആയിട്ടുള്ള റവന്യൂ ഫ്ലോ ജനറേറ്റ് ചെയ്യുന്നതിന് സഹായകമാകുന്നുണ്ട്. ഇനി മറ്റൊരു ഒരു സാധ്യത ഇപ്പോൾ ജെഫറീസ് ചൂണ്ടിക്കാണിക്കുന്നത്, ഇതിന്റെ അടിസ്ഥാനത്തിൽ അസറ്റ് ടേൺ ഇംപ്രൂവ് ആവുന്നതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ ഏർണിങ്സ് പെർ ഷെയർ അടുത്തൊരു രണ്ട് സാമ്പത്തിക വർഷത്തിനുള്ളിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിന്റെ സംയുക്ത വാർഷിക വളർച്ച അഥവാ സി എ ജി ആർ വളർച്ച രേഖപ്പെടുത്താൻ സാധിച്ചേക്കുമെന്നും ജെഫറീസ് വിലയിരുത്തുന്നുണ്ട്. അതായത് അസറ്റ് ടേൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള അവരുടെ റിസോഴ്സുകളും അസറ്റുകളും ഉപയോഗിച്ചിട്ട് എങ്ങനെ അവർ പ്രോഫിറ്റ് അല്ലെങ്കിൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു, എഫിഷ്യൻ്റ് ആയിട്ട് ജനറേറ്റ് ചെയ്യുന്നു എന്നതിൻ്റെ ഒരു സൂചകമാണ് അസറ്റ് ടേൺ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ അസറ്റ് ടേൺ മെച്ചപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഇത് നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. പുതിയ കോൺട്രാക്റ്റുകളിൽ സ്പെഷ്യാലിറ്റി കെമിക്കൽസ് അടക്കമുള്ള സെഗ്മെന്റിൽ നല്ല പുതിയ കമ്പനികൾ അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഇത് അവരുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും അവർക്ക് കൂടുതൽ സെഗ്മെന്റുകളിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കൂടുതൽ വളർച്ചാ സാധ്യത ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ജെഫറീസ് വിലയിരുത്തുന്നത്. ഇനി മറ്റൊരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് പാർട്ട്ണർഷിപ്പുകളാണ്. ഗ്ലോബൽ ഫേംസുമായിട്ടൊക്കെ അവർക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് അവർക്ക് പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ബേയർ എന്ന കമ്പനിയുമായിട്ട് ഇവരൊരു പാർട്ട്ണർഷിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സക്സസ്ഫുള്ളി അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ബെയറുമായിട്ട്, ബെയർ എന്ന് പറയുന്നത് ഒരു മേജർ ഗ്ലോബൽ കെമിക്കൽ ഒപ്പം തന്നെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. ഈ ബെയറുമായിട്ട് ഇത്തരത്തിൽ പുതിയൊരു മോളിക്യൂളിന് വേണ്ടിയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കൂടുതൽ മാനുഫാക്ചറിങ്ങും സപ്ലൈയും ഒക്കെ തന്നെ പോസിബിൾ ആണ്. അതും മൂന്നാം പാദം മുതൽക്ക് ഈ ഒരു സപ്ലൈ എക്സ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഈ റവന്യൂ കൂടുതൽ റവന്യൂ ഇൻഫ്ലോ നമുക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നും ജെഫ്രീസ് കണക്കാക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ജെഫ്രീസ് ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഇനി ആർ തേർട്ടി ടു എന്ന ആർ തേർട്ടി ടുവിൻ്റെ വിലയിലുണ്ടാകുന്ന ഒരു ഔട്ട്ലുക്ക് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് തുടരുന്നുണ്ടെന്നും ഇപ്പോൾ ജെഫ്രീസ് വിലയിരുത്തുന്നുണ്ട്. ആർ തേർട്ടി ടു എന്ന് പറയുന്നത് റെഫ്രിജറേറ്റർ ഗ്യാസ് ആണ്, റെഫ്രിജറൻറ്റ് ഗ്യാസ് ആണ്. എയർ കണ്ടീഷനിങ് ഒപ്പം തന്നെ കൂളിംഗ് സിസ്റ്റത്തിലൊക്കെ ഉപയോഗിക്കുന്നൊരു റെഫ്രിജറൻറ്റ് ഗ്യാസ് ആണ്. ഇത് നവീൻ ഫ്ലൂറൈൻ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു നിലവിലെ സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രധാന കാരണങ്ങൾ കൊണ്ട് കമ്പനിക്ക് അനുകൂലമായിട്ട് അപ്പോൾ പ്രൈസിങ് രേഖപ്പെടുത്താനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. ഒന്ന്, യു എസ് എയിൽ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ക്ലൈമറ്റ് ടാർഗറ്റ്സിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അവിടെ ഇപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയാണ് ഇപ്പോൾ ഇതിൻ്റെ മാനുഫാക്ചറിങ്ങും എക്സ്പോർട്ടിങ്ങും നടത്തുന്ന മറ്റൊരു രാജ്യം. ചൈനയിലും ഇതിപ്പോൾ അഗ്രസീവായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു അനുകൂല സാഹചര്യം കൂടി വന്നിട്ടുണ്ട്. കാരണം ചൈനയിൽ ഡൊമസ്റ്റിക് പ്രൈസ് ഓൾറെഡി ഹൈ ആണ്. അതിനാൽ തന്നെ അവർ ഡൊമസ്റ്റിക്കലി ആണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഫുള്ളി അവർ എക്സ്പോർട്ട് ചെയ് ചെയ്യുന്നുമില്ല. ഇത് ഈ രണ്ട് അനുകൂല സാഹചര്യം കാരണം നവീൻ ഫ്ലൂറൈൻ പോലുള്ള കമ്പനികൾക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരികയാണ്. ലിമിറ്റഡ് ഗ്ലോബൽ സപ്ലൈയും അതുപോലെ തന്നെ ഡിമാൻഡ് സ്റ്റഡി ആയിട്ട് തുടരുന്നതും കമ്പനിക്ക് സാധ്യത ഉയർത്തുന്നുണ്ട്. ഫേവറബിൾ ആയിട്ടുള്ള പ്രൈസിങ് രേഖപ്പെടുത്തുന്നതിലേക്ക് കമ്പനിയെ സഹായിക്കുന്നുണ്ട്. ഇതും കമ്പനിയുടെ പ്രോഫിറ്റ് മാർജിനെയും അതുപോലെ തന്നെ റവന്യൂ ഒക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഇതും കമ്പനിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുമെന്നാണ് ജെഫ്രീസ് വിലയിരുത്തുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു ലോങ് ടേം ഗ്രോത്ത് വിസിബിലിറ്റി കമ്പനിക്ക് കാണുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. നമുക്ക് നവീൻ ഫ്ലൂറിൻ്റെ ഒരു സ്റ്റോക്കിലെ പെർഫോമൻസ് വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിക്ക് ശേഷം നിഫ്റ്റി മുന്നേറ്റം മുന്നേറ്റം രേഖപ്പെടുത്തുമ്പോഴും നിഫ്റ്റിയെ കമ്പയർ ചെയ്യുമ്പോൾ UNDER PERFORMER ആയിരുന്നു നവീൻ ഫ്ലൂറൈൻ്റെ ഓഹരികൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും ഒരു മാറ്റം ഈ ഒരു ഓഹരിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജെഫറീസ് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ മോർഗൻ സ്റ്റാൻലി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്നുള്ള ഒരു സ്റ്റാൻസ് നൽകിയിരുന്നു. അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ ഈ ഒരു എക്സ്പാൻഷൻ പ്ലാൻസിന്റെ ഒക്കെ ബേസിസിലാണ് അപ്ഗ്രേഡ് എന്നുള്ള അല്ലെങ്കിൽ ഈക്വൽ വെയിറ്റ് എന്നൊരു സ്റ്റാൻസിലോട്ട് നൽകിയിരിക്കുന്നത്. മുപ്പത് അനലിസ്റ്റുകളിൽ പത്തൊൻപത് അനലിസ്റ്റും നവീൻ ഫ്ലൂറൈന് ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. ഏഴ് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. നാല് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനാണ് നൽകിയിരിക്കുന്നത്. മാക്സ് ഫിനാൻഷ്യലാണ് ഇത്തരത്തിൽ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. ഗ്ലോബൽ ബ്രോക്കറേജ് ഫേമായിട്ടുള്ള സിറ്റിയാണ് ഇപ്പോൾ മാക്സ് ഫിനാൻഷ്യൽ സർവീസസിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു പതിനഞ്ച് ശതമാനത്തിലധികം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിറ്റിയാണ് ഇപ്പോൾ ഈ ഒരു ഓഹരിക്ക് ഉയർന്ന ടാർഗറ്റ് വില നൽകിയിരിക്കുന്ന മൂന്നാമത്തെ ബ്രോക്കറേജ് എന്ന് പറയുന്നത്. ബേൺസ്റ്റൈൻ എന്ന ബ്രോക്കറേജും മാക്സ് ഫിനാൻഷ്യലിന് നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. യെസ് റിസർച്ചും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ടാർഗറ്റ് വില നൽകിയിട്ടുണ്ട്. എച്ച് ഡി എഫ് സി ലൈഫും എസ് ബി ഐ ലൈഫും സിറ്റിയുടെ പ്രിഫേർഡ് സ്റ്റോക്സ് ആയിട്ട് ലൈഫ് ഇൻഷുറൻസ് സെക്ടറിൽ ചൂസ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് അനലിസ്റ്റുകളിൽ മാക്സ് ഫിനാൻഷ്യലിന് ഇരുപത്തി ഒന്ന് അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. അതോടൊപ്പം രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് സെൽ എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. മാക്സ് ഫിനാൻഷ്യലിനെ സംബന്ധിച്ച് ഇന്നത്തെ വിപണിയിൽ നോക്കുമ്പോഴും ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് മുകളിൽ വ്യാപാരം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ച ആരംഭിച്ചതിന് ശേഷം നാൽപ്പത്തി അഞ്ച് ശതമാനത്തിനൊരു മുന്നേറ്റമാണ് ഈ ഒരു ഓഹരി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞൊരു മാസം മാത്രമായിട്ട് ഏകദേശം പതിനാല് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മാക്സ് ഫിനാൻഷ്യലിന് സാധിച്ചിട്ടുണ്ട്. സോ ഈ സ്റ്റോക്കും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് മാസ കാലയളവിൽ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് റെക്കമെൻഡേഷൻസ് ആണ്. അതിൽ മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികളാണ്. അതിലൊന്ന് U T I A M C അഥവാ U T I asset management കമ്പനിയാണ്. ഇതിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഏകദേശം ഇരുപത് ശതമാനത്തിലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്ക് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓർക്കുക, ഇതൊരു ഷോർട്ട് ടേമിലേക്ക് ഒരു ഒരു വർഷ കാലയളവിലേക്ക് ബ്രോക്കറേജ് നൽകിയിട്ടുള്ള ഓഹരികളാണ്. അടുത്തത് ആന്റിക്കിന്റെ റഡാറിൽ H D F C life ഉൾപ്പെട്ടിട്ടുണ്ട്. എച്ച് ഡി എഫ് സി ലൈഫിന് ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ എണ്ണൂറ്റി അറുപത് രൂപ വരെ എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നോക്കുമ്പോഴും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ തുടരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി എം കെ ഗ്ലോബലിന്റെ റഡാറിൽ ലാർസൺ ആൻഡ് ട്യൂബ്രോയുടെ ഓഹരികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. നാലായിരം രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് മുകളിലാണ് തുടരുന്നത്. ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം ഒരു മുന്നേറ്റം ഓഹരിയിന്മേൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Axis securities N T P C ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. എൻ ടി പി സിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയിലേക്ക് എത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മുകളിൽ തുടരാൻ സാധിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു റാലി ഓഹരിയിൽ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഏകദേശം ഒരു പത്ത് ശതമാനത്തിനടുത്ത് മുന്നേറ്റം ഉണ്ടായേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്. ജെ എം ഫിനാൻഷ്യൽ ബൽറാംപൂർ ചീനിയുടെ ഓഹരിക്കും ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ് രൂപയായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് അറുന്നൂറ് രൂപയായിട്ടാണ്, ക്ഷമിക്കണം, അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിട്ടാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും കമ്പനിയുടെ പൊട്ടൻഷ്യൽ നോക്കിയിട്ട് പൊട്ടൻഷ്യൽ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഇനി അതോടൊപ്പം മ്യൂച്വൽ ഫണ്ടുകളുടെ റഡാറിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളുടെ ലിസ്റ്റ് കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു സ്റ്റോക്കുകളിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ഇൻവെസ്റ്റ്മെന്റ് കൂടിയിട്ടുണ്ട്, ഏതൊക്കെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ്മെന്റ് കുറഞ്ഞിട്ടുണ്ട് എന്നതിൻ്റെ ഒരു ഇൻഫർമേഷനാണ് പങ്കുവെക്കുന്നത്. ഏറ്റവും കൂടുതലൊരു താല്പര്യം വന്നിരിക്കുന്നത് ഇപ്പോൾ ക്വിക്ക് കൊമേഴ്സ് അഥവാ ഇ കൊമേഴ്സ് മേഖലയിൽ ഫേമസ് ആയിട്ടുള്ള എറ്റേണൽ ഒപ്പം തന്നെ സ്വിഗ്ഗി ഓഹരികളിലാണെന്നാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചിരിക്കുന്ന ഓഹരികളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരി ന്യൂ ഏജ് കമ്പനി ആയിട്ടുള്ള നൈക്കയുടെ ഓഹരികളാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് പരിശോധിക്കാം. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഇൻവെസ്റ്റ്മെന്റ് ആണ് എറ്റേണൽ ഒപ്പം തന്നെ സ്വിഗ്ഗി ഓഹരികളിൽ കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഫുഡ് ഡെലിവറി അതോടൊപ്പം തന്നെ ക്വിക്ക് കൊമേഴ്സിൽ വലിയ തോതിലൊരു കോമ്പറ്റീഷൻ വർദ്ധിക്കുന്ന സാഹചര്യത്തിലും ഈ രണ്ട് കമ്പനികളിലുള്ള താല്പര്യം മ്യൂച്വൽ ഫണ്ടിന് വർദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി എസ് സി പറഞ്ഞ ഓഹരിയിലും അതോടൊപ്പം നൈക്കയുടെ ഓഹരികളിലും വലിയ തോതിലൊരു സെൽ ഓഫ് ആണ് മ്യൂച്വൽ ഫണ്ടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സൊമാറ്റോ അഥവാ എറ്റേണലിനെ സംബന്ധിച്ച ശക്തമായിട്ടുള്ളൊരു ബൈയിങ് ആണ് മ്യൂച്വൽ ഫണ്ട് നടത്തിയിരിക്കുന്നത്. ഏകദേശം അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് സൊമാറ്റോയുടെ ഓഹരികളിൽ നടത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് പ്രൈം ഡാറ്റാബേസിന്റെ ഒരു അനുമാനം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. എന്നാൽ സ്വിഗ്ഗിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയുടെ ഒരു പർച്ചേസ് മ്യൂച്വൽ ഫണ്ടുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് അറിയുന്നുണ്ട്. S B I mutual fund, I C I C I Prudential, Motilal Oswal mutual fund, Kotak Mahindra mutual fund എന്നീ മ്യൂച്വൽ ഫണ്ടുകളാണ് എറ്റേണൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. സ്വിഗ്ഗിയെ സംബന്ധിച്ച് Kotak Mahindra mutual fund, Nippon India mutual fund, H D F C mutual fund, അതോടൊപ്പം തന്നെ Mirae Asset mutual fund, Invesco mutual fund പോലുള്ള മ്യൂച്വൽ ഫണ്ടുകളാണ് സ്വിഗ്ഗിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാർജ് ക്യാപ്പിലെ കമ്പനികൾ നോക്കുമ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കും I T സിയും ഒക്കെ തന്നെ ഫേവറബിൾ ആയിട്ട് മാറിയിട്ടുണ്ട്. I T സിയെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇൻഫ്ലോ വന്നിട്ടുണ്ട്. എണ്ണായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് മ്യൂച്വൽ ഫണ്ട് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം എച്ച് ഡി എഫ് സി ബാങ്കിനെ സംബന്ധിച്ച് അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപം മ്യൂച്വൽ ഫണ്ടുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇനി മറ്റ് കമ്പനികൾ പരിശോധിക്കുകയാണെങ്കിൽ എയർടെലിൻ്റെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. IndiGo, S B I, Kotak, P N B housing finance, Asian Paints പോലുള്ള കമ്പനികളിലാണ് നമുക്ക് ഇത്തരത്തിലൊരു മ്യൂച്വൽ ഫണ്ട് ഇൻഫ്ലോ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഔട്ട്ഫ്ലോ രേഖപ്പെടുത്തൽ പ്രധാനപ്പെട്ട ഒരു കമ്പനി വന്നിരിക്കുന്നത് മാക്സ് ഫിനാൻഷ്യൽ തന്നെയാണ്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വിറ്റഴിക്കലാണ് മ്യൂച്വൽ ഫണ്ടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നൈക്കയും സെയിം സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ബി എസ് സിയുടെ എണ്ണൂറ് കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ Container Corporation of India, Coal India, Samvardhana Motherson, Indian Hotels, Hitachi Energy പോലുള്ള കമ്പനികളും മാക്സ് ഹെൽത്ത് കെയർ പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഔട്ട്ഫ്ലോ ആണ് നടന്നിരിക്കുന്നത്. ഇനി നിക്ഷേപകരെ സംബന്ധിച്ച് സ്വിഗ്ഗി ഒപ്പം തന്നെ അതോടൊപ്പം സൊമാറ്റോ എന്നീ ഓഹരികളിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ബ്രോക്കറേജുകളും വിലയിരുത്തുന്നുണ്ട്. സമ്മിശ്ര പ്രതികരണം തന്നെയാണ് ഉള്ളത്. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരു സ്റ്റോക്കിനെ കുറിച്ച് സമ്മിശ്രമായ പ്രതികരണം തന്നെയായിരിക്കും ബ്രോക്കറേജുകൾ പങ്കുവെക്കുന്നത്. അതിൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് എടുക്കുന്നവരും ഉണ്ടാകും, സെൽ എന്ന ഇനിഷ്യേറ്റീവ് എടുക്കുന്നവരും ഉണ്ടായിരിക്കും. അത് ഡിപ്പെൻഡ്സ് അവരുടെ ഒരു വ്യൂവും അനാലിസിസിൻ്റെ ഒക്കെ ബേസിലായിരിക്കും നൽകുന്നത്. സൊമാറ്റോ ഒപ്പം തന്നെ സ്വിഗ്ഗിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകാൻ I C I C I securities ഇപ്പോൾ സജ്ജമായിട്ടുണ്ട്. I C I C I securities buy initiative നൽകുമ്പോൾ ടാർഗറ്റ് പ്രൈസ് നൽകുന്നുണ്ട്. അടുത്ത ഒരു ഒരു വർഷ കാലയളവിലേക്ക് ഒരു പരിഗണിക്കാവുന്ന ഒരു രീതിയിലേക്ക് I C I C I securities നൽകുന്നുണ്ട്. അത്തരത്തിൽ എറ്റേണലിന് എറ്റേണലിന് മുന്നൂറ്റി പത്ത് രൂപ എന്നുള്ള റേഞ്ചിലാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സ്വിഗ്ഗിക്ക് I C I C I ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് രൂപ ടാർഗറ്റ് വില നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ സ്വിഗ്ഗിക്കുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം മുന്നൂറ്റി പത്ത് രൂപ റേഞ്ചിലോട്ട് എത്താൻ വേണ്ടിയിട്ട് സൊമാറ്റോയ്ക്കും സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ I C I C I securities കണക്കാക്കുന്നത്. ഇതിൻ്റെ ബേസിലാണ് ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. സോ നമ്മളെപ്പോഴും കുറേയധികം സ്റ്റോക്കുകളും ബ്രോക്കറേജുകളുടെ റഡാറിൽപ്പെട്ട സ്റ്റോക്കുകളെ കുറിച്ചൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വിദഗ്ധ അഭിപ്രായം നേടിയതിന് ശേഷം മാത്രം ഇത്തരം സ്റ്റോക്കുകൾ നിങ്ങൾ പരിഗണിക്കുക. ഓൾറെഡി സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്റ്റോക്കുകൾ തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എങ്കിൽ പോലും നമ്മൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പഠിച്ചതിന് ശേഷം, നിർദ്ദേശം ലഭിച്ചതിന് ശേഷം മാത്രം ബൈ ഇനിഷ്യേറ്റീവ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.